അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാനിപ്പോൾ ഉള്ളത് തേൻകുറിശി വിളയൻ ചാത്തന്നൂർ ജുമാ മസ്ജിദിൻ്റെ പരിസരത്താണ്. ഇവിടെ ഒരു മഹാന് മറവിട്ട് കിടക്കുന്നുണ്ട്.
بسم الله الرحمن الرحيم.
അപ്പം ആ മഹാനെ കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
كذلك كنتم من قبل فمن الله عليكم فتبينوا إن الله كان بما تعملون خبيرا.
ഇൻഷാ അള്ളാഹ് നമുക്ക് ദേ അവിടെ കാണുന്നുണ്ടോ, നേരെ അവിടെയാണ് മഹാനവറുകൾ കിടന്നുറങ്ങുന്നത്. ഇവിടെ ഉറൂസിൻ്റെ സമയമാട്ടോ, എല്ലായിടത്തും കൂത്തും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്.
لا يستوي القاعدون من المؤمنين غير أولي الضرر والمجاهدون في سبيل الله بأموالهم وأنفسهم.
അപ്പോൾ അത് ഇതാക്കണ്ട, കാരണം ഒക്കെ ഉറൂസിൻ്റെ സമയമാണ്, എല്ലാ സ്ഥലത്തും ഉറൂസാ.
فضل الله المجاهدين بأموالهم وأنفسهم والقاعدين درجة الله
ഈ ഭാഗത്തൊക്കെ, പാലക്കാട് ഭാഗത്തൊക്കെ ഏകദേശം സ്ഥലത്തൊക്കെ ഉറൂസ് അടുത്ത് തുടങ്ങി.
وعد الله الحسنى وفضل الله المجاهدين على القاعدين أجرا عظيما درجات منه ومغفرة ورحمة وكان الله غفورا رحيما.
അപ്പം അതിൻ്റെതാണ്. ഇവിടെ ഖബർസ്ഥാനി ഉണ്ട് ഇവിടെ കേട്ടോ. അതൊക്കെ പള്ളിപ്പറമ്പാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഉസ്താദിനെ ഒന്ന് ബന്ധപ്പെട്ടിട്ട് നമുക്ക് നോക്കാം.
الذين توفاهم الملائكة ظالمين أنفسهم قالوا فيم كنتم؟ قالوا
ഇവിടെ മറവിട്ട് കിടക്കുന്നത് സയ്യിദ് നൂർ മുഹമ്മദ് വലിയുള്ള എന്നവരാണ്.
قالوا لهم قالوا ألم تكن الله ورسوله تهاجروا
അപ്പോൾ ഉറൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഉസ്താദിനെ കണ്ടിട്ട് ഉസ്താദിനോടൊന്ന് ചരിത്രം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്.
الله إلى المخافين ورجالهم والنساء لا يستطيعون حيلة ولا يهتدون سبيلا.
ഏതായാലും നമുക്ക് മക്കാമിലേക്കൊന്ന് പോയി നോക്കാം.
أولئك أن يعفو عنهم وكان الله غفورا غفورا.
ഇത് നമ്മളെ കുഴൽമന്നത്ത് നിന്ന് നേരെ തേൻകുറിശി, തേൻകുറിശി റോഡ് തന്നെയാണ്.
يهاجر في سبيل الله مراغما كثيرا وسعة
തേൻകുറിശിന്ന് എത്തുന്ന ടൗൺ എത്തുന്നതിന് മുമ്പ് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് കയറി പോരണം ഈ മഹാനവറുകൾ കിടക്കുന്ന ഹദ്റത്തിൽ എത്തണമെങ്കിൽ.
ثم يدركه الموت فقد وقع أجره وكان الله إذا ضربتم في الأرض فليس عليكم جناح أن تقصروا من الصلاة إن خفتم أن يفتنكم الذين كفروا إن الكافرين كانوا لكم عدوا مبينا.
ഇതാണ് മഹാനവറുകളുടെ മക്കാമ്. ഇത് ജുമാഅത്ത് പള്ളിയാണ്.
فإذا
സയ്യിദ് നൂർ മുഹമ്മദ് വലിയുള്ള വിളയൻ ചാത്തന്നൂർ, അതാണ് സ്ഥലത്തിൻ്റെ പേര്.
الصلاة
സയ്യിദ് നൂർ മുഹമ്മദ് വലിയുള്ളയാണ് മഹാനവറുകളുടെ പേര് കേട്ടോ.
فليأخذوا أسلحتهم وإذا سجدوا فليكونوا ورائكم ولتأت طائفة أخرى لم يصلوا فليصلوا معك وليأخذوا حذرهم وأسلحتهم.
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഉസ്താദ്മാരൊന്നും ചരിത്രം കിട്ടിയില്ല. കാരണം അവരെ ഉസ്താദ്, മെയിൻ ഉസ്താദ് ഇവിടെ ഇല്ല. അപ്പോൾ മൂപ്പര് വരണം ചരിത്രം പറയണമെങ്കിൽ എന്ന് പറഞ്ഞു. ഇല്ല എന്നുണ്ടെങ്കിൽ കമ്മിറ്റിക്കാരാരെങ്കിലും വരണം ഇതിൻ്റെ ചരിത്രം അറിയണമെന്നുണ്ടെങ്കിൽ.
അപ്പം അവരെ മുഖേന ബാക്കിയുള്ള രീതിയിൽ നമുക്ക് യൂട്യൂബ് പരമായിട്ടൊക്കെ വേണമെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരെ കമ്മിറ്റിയുടെ തന്നെ യൂട്യൂബ് ചാനലുണ്ട് പോലും, അതിൽ ഫുൾ ചരിത്രം പറയുന്നുണ്ടെന്ന് അവർ പറയുന്നു. പിന്നെ അപ്പോൾ നമുക്ക് കമ്മിറ്റിക്കാരായിട്ടും ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല, ഒന്നും നടന്നില്ല. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ ചരിത്രത്തിലേക്ക് അധികം കടക്കുന്നില്ല. എല്ലാവരും ഇവിടെ വന്നിട്ട് വിളയിൽ ചാത്തന്നൂർ, ആ വിളയിൽ വിളയൂർ ചാത്തന്നൂരാ, അവിടെ വന്ന് എല്ലാവരും ഈ പരിസരത്തു കൂടെ ഒക്കെ വരുന്നവരൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ഈ ഭാഗത്തിന് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ കാര്യം മറക്കണ്ട. അപ്പോൾ ഇൻഷാ അള്ളാ ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.